ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മുട്ടയും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അപ്പാട്ടോ തയ്യാറാക്കുന്നത്. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചോറൊന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം അത്രയും വേണ്ട കേട്ടോ, അതിലും കുറവായിട്ട് ഒഴിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ആ ചോറ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറായതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒട്ടലുണ്ടാവും മാവ് ഒഴിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുറേശ്ശായിട്ട് ഗോതമ്പ് പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ടെടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് ഏകദേശം ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയായിട്ട് ഇട്ടെടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചോറിന് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു അര കപ്പ് ഗോതമ്പ് പൊടി കൂടി അതിലോട്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് സമയം ഒന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഒരു തണ്ട് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുഴച്ചെടുത്ത മാവൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഓരോ ഉരുളകളാക്കി ഇതുപോലെ എടുക്കാം. ഒന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരിപ്പലകമ ഒന്ന് വെച്ചൊന്ന് പരത്തിയെടുക്കാം. പത്തിരിപ്പലകമ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. എത്രത്തോളം പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം. പലകമ ഒന്നും കൂടി ഒന്ന് ഓയിലാക്കിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കലക്കിയെടുത്ത മുട്ട തേച്ചെടുക്കാം. അപ്പോൾ അപ്പച്ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇതിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് വെച്ചെടുക്കാം. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം. എന്നിട്ട് ഈ ഭാഗത്ത് നമുക്ക് മുട്ട തേച്ചെടുക്കാം. ഇനി വീണ്ടും നമുക്കിത് മറിച്ചിട്ടെടുക്കാം. രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, നല്ല അടിപൊളിയാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാൻ അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കിട്ടോ. എപ്പോഴും നമ്മൾ ഗോതമ്പ് കൊണ്ട് ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.